ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ആളുകൾക്കുള്ള നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ആവുന്നവർക്കുള്ള ഡൗട്ടുകളൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നോക്കണ്ട, ഇത് നമ്മൾ കസ്റ്റമൈസേഷനായിട്ട് ചെയ്ത് കൊടുക്കുന്ന ഡ്രസ്സിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ ഇട്ടതാണ്. എന്നുവെച്ചാൽ നമുക്ക് അല്ലാത്ത ഫോട്ടോസ്, നമ്മളിപ്പോൾ റീസെല്ലിങ് ചെയ്യുന്ന ഡ്രസ്സിൻ്റെ ഒക്കെ ഫോട്ടോസ് അധികം ഇട്ട ചില ഐറ്റംസിന് കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അഥവാ കിട്ടിയാൽ ഈ വീഡിയോ പിന്നെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മൾ വർക്ക് ചെയ്യുന്ന തന്നെ വീഡിയോ എടുത്തിട്ടാണ് ഇതിൻ്റെ അകത്ത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുള്ളത്. ഇതൊരു കസ്റ്റമൈസേഷൻ്റെ ഓർഡർ വന്നിട്ടുള്ളതായിരുന്നു, എംബ്രോയ്ഡറി ചെയ്തിട്ട് കോഡ് സെറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലോട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ആവുന്നവർക്കുള്ള ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ റീസെല്ലിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതുണ്ട്. അതുപോലെ സെക്കൻഡ് വരുന്നത് ഈ പ്രോഡക്റ്റൊക്കെ നിങ്ങളുടെ ഷോപ്പിൽ നിന്നാണോ എന്നുള്ളതുണ്ട്. അതുപോലെ എത്ര ദിവസം കൊണ്ട് കിട്ടും, ഷിപ്പിംഗ് എങ്ങനെയാണ്, അങ്ങനെ പല പല ഡൗട്ടും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇട്ട വീഡിയോ, അതിലൂടെ തന്നെ നമുക്ക് ആളുകൾ ഇപ്പോഴും കയറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കും, ഇപ്പോഴും ഈ ഗ്രൂപ്പ് നിലവിലുണ്ടോ, ഇപ്പോഴും നിങ്ങൾ റീസെല്ലിങ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പം അങ്ങനെ കുറേ ഡൗട്ടുകൾ ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. അതായത് ഓരോരുത്തരും ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ, അതുപോലെ പുതിയതായി ജോയിൻ ചെയ്യുന്നവർ, ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ജോയിൻ ആവുന്നവർക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ജോയിൻ ആവാം എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോദിക്കുന്നത്, നമുക്ക് ഈ പ്രോഡക്റ്റൊക്കെ എൻ്റെ ഷോപ്പിൽ നിന്ന് വരുന്നതാണോ, ഞാൻ ഡയറക്റ്റാണോ അയക്കുന്നത് എന്നുള്ളതാണ്. അല്ല, ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് വരുന്ന ഐറ്റംസ്, അതായത് കസ്റ്റമൈസേഷൻ ചില ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടും, പക്ഷേ അതിന് സൈസ് ഉണ്ടാവില്ല. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സ് കസ്റ്റമൈസ് ആയിട്ട് ചെയ്യണമെന്നുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഏകദേശം നമുക്ക് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നതും അയക്കുന്നതും കേട്ടോ. അല്ലാതെ വരുന്ന വേറെ കസ്റ്റമൈസേഷൻ ഉണ്ട്, വേറെ കമ്പനീസിന് വരുന്നത്, അത് അവരന്ന് ചെയ്തിട്ട് അതും ഡയറക്റ്റ് അവരാണ് അയച്ചു കൊടുക്കുന്നത്. കസ്റ്റമൈസേഷൻ അങ്ങനെ രണ്ട് തരത്തിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസിനെ കുറിച്ചാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും പല പല ടീംസ്, ഹാൻഡ് സ്റ്റോക്കായിട്ട് ചെയ്യുന്നവർ, കമ്പനിയിൽ നിന്ന് വരുന്നവർ, ഔട്ട് ഓഫ് കേരള പ്രൊഡക്ട്സ്, നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഐറ്റംസ്, പുറത്തെ കമ്പനിയിൽ നിന്ന്, ഷോപ്പിൽ നിന്ന്, അങ്ങനെ പല സ്ഥലത്തുനിന്ന് വരുന്ന കുറേ ഐറ്റംസാണ് നമ്മൾ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്നത്. അത് റീസെല്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നിട്ടുള്ളതാണ്.
അതാണ് ഒരു ഗ്രൂപ്പായിട്ട് റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എൻ്റെ കീഴിലോട്ട് ഞാൻ വരുത്തിയിട്ട് അതിലൂടെ റീസെല്ലിംഗ് ചെയ്യുന്നത്. റീസെല്ലിംഗ് മാത്രമല്ല, വേണ്ടവർ അല്ലാതെ കസ്റ്റമേഴ്സും അതിൽ വരുന്നുണ്ട് കേട്ടോ. കസ്റ്റമേഴ്സിന് വേണമെങ്കിലും അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഓരോ സമയവും ഓരോ പല കമ്പനീസിൽ നിന്ന് വരുന്നത് കൊണ്ട് നമുക്ക് ഡെയിലി തന്നെ ഒരുപാട് ഡ്രസ്സുകളുടെ ഒരുപാട് മോഡൽസൊക്കെ അപ്ഡേഷനായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ സമയത്തിനനുസരിച്ചിട്ട് ഞാൻ എൻ്റെ ഗ്രൂപ്പിലോട്ടേക്ക് നിങ്ങൾക്ക് ഇട്ട് തരും. അത് നിങ്ങൾക്ക് നിങ്ങളെ സമയത്തിനനുസരിച്ച്. അപ്പോൾ ഈ സമയം പറയുന്നത് അത് ഇന്ന സമയമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം ഫ്രീ കിട്ടുന്നത് അപ്പോൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്ന ടൈം നോക്കിയിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം തന്നെ ഒരു മൂന്ന് ടൈം അല്ലെങ്കിൽ ഒരു നാല് ടൈം അതിനായിട്ട് സെറ്റാക്കി വെക്കുക. വിട്ട് വിട്ട് ഇപ്പോൾ രാവിലെ ഒരു പത്ത് മണിക്ക് തുടങ്ങിയ പത്ത് മണിക്ക് ഇടുക, അത് കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഒന്നുകൂടി ഒന്ന് കുറച്ച് ഐറ്റംസ് ഇട്ട് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുക്കാം. കാരണം ഓരോ ടൈമിലും വരുന്നുണ്ട്. ചില ഡ്രസ്സുകൾ വന്നിട്ട് വന്ന ഒരു ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ തീർന്നു പോകുന്ന ഐറ്റംസ് ഉണ്ട്. അങ്ങനത്തെയൊക്കെ നമ്മൾ അപ്പം ഷെയർ ചെയ്താലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ആ ഐറ്റം കഴിഞ്ഞു പോകും. രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞാലും സ്റ്റോക്ക് വരുന്ന ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സുകൾ വരുന്ന ടൈം എവിടുന്നാണെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൽ ഇനി അടുത്തത് വരുന്നത് കിട്ടുന്ന ടൈമാണ്. അപ്പോൾ ഓരോരുത്തരുടെ നിങ്ങളെ സ്ഥലം എവിടെയാണോ അതിനനുസരിച്ചാണ് കിട്ടുന്ന ടൈം വരിക. നമുക്ക് കേരളത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഡ്രസ്സ് രണ്ട് ദിവസം മുതൽ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ഐറ്റംസാണ് അധികം ഉള്ളത്. കസ്റ്റമൈസേഷൻ ആണെങ്കിൽ ടെൻ ടു പതിനഞ്ച് ദിവസം വരും. ഇനി നിങ്ങളുടെ ഡ്രസ്സ് അത്യാവശ്യം ഹെവി വർക്കൊക്കെ വരുന്ന ഐറ്റംസ് ആണെങ്കിൽ ഒരു ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ ഐ ഇത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഞാൻ പറയൂ കേട്ടോ. ഈ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു ഡ്രസ് കോഡായിട്ട് കുറച്ച് ടീംസ് വാങ്ങിയതാണ്. അവർ വലിയ ആൾക്കാർക്കുള്ളതായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് വേണം സെയിം മോഡലെന്ന് പറഞ്ഞിട്ട് നമ്മൾ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ട് സെയിം മെറ്റീരിയൽ ഇവിടെ നിന്നെടുത്ത് കസ്റ്റമൈസേഷൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ള റെഡിമെയ്ഡ് ഇല്ലായിരുന്നു, അങ്ങനെ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇനി ബാക്കി പറയാം. ഇനി എന്താണ്, അപ്പോൾ അടുത്ത ഡൗട്ട് ഷിപ്പിംഗ് ചാർജാണ്. നമുക്ക് ഏകദേശം എല്ലാം വരുന്നത് ഫ്രീ ഷിപ്പാണ്. ഡി ടി ഡി സി വഴി ഫ്രീ ഷിപ്പിംഗ് ആണ് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ പോസ്റ്റലായിട്ട് വീട്ടിലെത്തിക്കണം എന്നുള്ളവർക്ക് ഒരു അറുപത് രൂപ ഷിപ്പിംഗ് വരുന്നുണ്ട്. അല്ലാത്ത ഏകദേശം ഐറ്റംസൊക്കെ നമുക്ക് വരുന്നത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതുപോലെ ഷിപ്പിംഗ് വരുന്നുള്ള ഐറ്റംസ് വരുവാണെങ്കിൽ നമ്മളിപ്പോൾ ഗ്രൂപ്പിൽ ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും അതിൻ്റെ റേറ്റ് ഇടുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ കൂടെ സെൻഡ് ചെയ്യും. അപ്പം അതിൻ്റെ അകത്ത് എഴുതിയിട്ടിട്ടുണ്ടാവും ഫ്രീ ഷിപ്പാണെങ്കിൽ ഫ്രീ ഷിപ്പ്, പോസ്റ്റലിന് ഷിപ്പിംഗ് ഉണ്ടെങ്കിൽ അത്, എക്സ്ട്രാ നിങ്ങൾക്ക് എന്തെങ്കിലും വരുന്നുണ്ട് ചാർജ്, ഇപ്പോൾ പ്ലസ് ത്രീ എക്സ് എല്ലിൻ്റെ സൈസൊക്കെ വരുമ്പോൾ എക്സ്ട്രാ ഒരു ഹൺഡ്രഡ് വരുന്ന ഐറ്റംസ് വേറെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അതൊക്കെ എക്സ്ട്രാ അതിൽ എഴുതിയിട്ടിട്ടുണ്ടാവും കേട്ടോ. ഇനി വരുന്നത് റിട്ടേൺ പോളിസീനെ കുറിച്ചാണ്. അപ്പോൾ അതിനു മുമ്പ് എങ്ങനെയാണിത് ചെയ്യുക എന്നുള്ളത് പറഞ്ഞു തരാം. നമ്മൾ ഓർഡർ ഇടുന്ന ഐറ്റംസ് നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ആഡ് ചെയ്തിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. അതിൽ നിങ്ങൾക്ക് ആ ഉണ്ടാക്കിയ ഗ്രൂപ്പിലേക്ക് ഉള്ള മെമ്പേഴ്സിനോട് നിങ്ങൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സും അതിലേക്ക് ആളാവും. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ആളെ കിട്ടും വാട്സപ്പ് ഗ്രൂപ്പിലോട്ട്. അല്ലാതെ ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ യൂട്യൂബ് വഴി ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് വീഡിയോസ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില ഐറ്റംസിൻ്റെ സോങ് കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഷെയർ ചെയ്ത ടൈമിൽ കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. പിന്നെ വരുന്ന എന്താണെന്ന് വെച്ചാൽ അത് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ജി പേ ആണ്. അത് പ്രീ ആയിട്ട് നമ്മൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾ ക്യാഷ് ഇട്ട് തരണം, അഡ്രസ്സും ക്യാഷും ഇട്ട് തരണം. അപ്പം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സിനോട് പറയുക. അവരതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് സൈസാണ് ഡ്രസ്സിൻ്റെത് വേണമെന്ന് പറയുക. സൈസ് നമുക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഓരോ ദിവസവും നമുക്ക് പുതിയ പുതിയ അപ്ഡേഷൻസാണ്. അപ്പോൾ ഇന്ന് വന്ന ഡ്രസ്സിൻ്റെ സെയിം നിങ്ങൾക്കത് സെയിം സൈസ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് കയ്യിലെത്തുമ്പോൾ അഞ്ചോ ആറോ ദിവസമാവും. അത് റിട്ടേൺ വിടുമ്പോൾ പിന്നെ അഞ്ചോ ആറോ. അപ്പോൾ ആ ടൈമിലേക്ക് ആ ഡ്രസ്സ് അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ സൈസ് കറക്റ്റ് നോക്കുക. സൈസിന് നമുക്ക് റിട്ടേൺ കൊടുക്കുന്നില്ല. നമുക്ക് റിട്ടേൺ വരുന്നത് ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഡാമേജ് പ്രൊഡക്ട്സിന് മാത്രമാണ്. പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കയ്യിൽ നിന്നല്ല ഇത് അയക്കുന്നത്, കമ്പനിയിൽ നിന്നാണ്. അപ്പോൾ കമ്പനികളും അവരൊക്കെ എല്ലാവർക്കും ഒരൊറ്റ റൂളാണ് വരുന്നത് ഇതിൻ്റെ അകത്ത്. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ ഉള്ളൂ. ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാരണം കൊണ്ടൊന്നും നമുക്കത് തരുന്നില്ല അവർ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രോഡക്റ്റ് അവർക്ക് അയക്കുന്നതിന് അതിൻ്റേതായ ചിലവും കാര്യങ്ങളും ഉണ്ട്. ഫ്രീ ഷിപ്പിങ്ങൊക്കെ വരികയാണെങ്കിൽ പിന്നെ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടി കഴിയുമ്പോഴേക്കും അതിൻ്റെ ഏതാണ്ട് പീസും സോൾഡ് ഔട്ടായി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് റിട്ടേൺ വരുന്നത് കംപ്ലൈൻറ്റിന് മാത്രമാണ്. അപ്പോൾ അതൊന്ന് നോക്കുക മെയിനായിട്ടുള്ള. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നമ്മളൊരു ഷോപ്പിൽ സെല്ല് ചെയ്യുന്ന പോലെ തന്നെ ഉള്ള കാര്യങ്ങളാണ് എല്ലാം വരുന്നത്. ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമുക്ക് മാർജിൻ കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ക്വാളിറ്റിക്ക് അനുസരിച്ച് നോക്കിയിട്ട് ചെയ്യുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഒരിക്കലും പ്രൈസ് നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എപ്പോഴും ക്വാളിറ്റിക്ക് അനുസരിച്ച് മാത്രം പ്രൈസ് കൂട്ടിയിടുക. പിന്നെ റീസെല്ലേഴ്സിന് എൻ്റെ ഗ്രൂപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ലിസ്റ്റ് തരുന്നുണ്ട്. അപ്പോൾ കൂട്ടിയിടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത്, റീസെല്ലിങ്ങിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതല്ലാതെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായി ചോദിക്കാം. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കും ഒരു റീസെല്ലർ ആവണം എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എന്നിട്ട് റീസെല്ലിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പം നല്ല ഒരു നമുക്ക് നല്ല ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയ, വീട്ടിലിരുന്നിട്ട് നമ്മളെ ടൈമിന് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കും പാർട്ട് ടൈമായിട്ട് കോളേജ് കുട്ടികൾക്ക്, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാമെന്നുള്ളതാണ്. നമ്മളെ കയ്യിൽ പൈസേൻ്റെ ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫോൺ ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. ഫോണും നെറ്റും ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ ഹാൻഡ് സ്റ്റോക്ക് എടുക്കുന്നുണ്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.